ക്രിക്കറ്റിൻ്റെ കാര്യത്തിലായാലും ആരാധക പിന്തുണയിലായാലും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരേയൊരു കിങ്ങാണ് Virat Kohli. ഇന്ത്യയിൽ ഏത് സ്റ്റേഡിയത്തിൽ കളിക്കാനിറങ്ങിയാലും Virat Kohli യെ King Kohli എന്നല്ലാതെ ആരാധകർ വിശേഷിപ്പിക്കാറില്ല. എന്നാൽ ഇനി മുതൽ തന്നെ കിങ് എന്ന് വിളിക്കരുതെന്ന് തുറന്നു പറയുകയാണ് Virat Kohli. ഇന്നലെ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന ആർ സി ബിയുടെ അൺബോക്സ് ചടങ്ങിൽ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസീസും ആർ സി ബി വനിതാ ടീം ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയെയും സാക്ഷി നിർത്തിയാണ് ആരാധകരോട് കോഹ്ലി ഈ അഭ്യർത്ഥന നടത്തിയത്. അവതാരകനായ ഡാനിഷ് സേറ്റ് കോഹ്ലിയെ King Kohli എന്ന് വിശേഷിപ്പിച്ചിരുന്നു. പിന്നീട് കോഹ്ലി സംസാരിക്കാനായി മൈക്ക് കയ്യിലെടുത്തപ്പോൾ ആരാധകർ King Kohli എന്ന് വിളിച്ച് ഹർഷാരവം മുഴക്കുകയും ചെയ്തു. ആരാധകരുടെ ആരവം കാരണം ആദ്യം സംസാരിക്കാൻ പോലും കഴിയാതിരുന്ന കോഹ്ലി ഒടുവിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞത്, ചെന്നൈയുമായുള്ള മത്സരത്തിനായി ഞങ്ങൾ ചെന്നൈയിലേക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള ചാർട്ടേഡ് വിമാനത്തിൻ്റെ സമയമായതിനാൽ അധികം സമയം കളയാനില്ല. ഡാനിഷ് സേറ്റിനോടും നിങ്ങളോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി എന്നെ ഈ പേര് വിളിക്കരുത്. ഓരോ തവണ കേൾക്കുമ്പോഴും വലിയ നാണക്കേട് തോന്നുന്നു. അതുകൊണ്ട് എന്നെ Virat എന്ന് മാത്രം വിളിക്കുക എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ഡാനിഷ് സേറ്റിനോടും ആരാധകരോടുമുള്ള Virat Kohli യുടെ അഭ്യർത്ഥന. മറ്റൊന്ന്, പുതിയ I P L സീസണിൽ വിപ്ലവകരമായ പുതിയൊരു പരീക്ഷണം കൂടി സംഭവിക്കാൻ പോവുകയാണ്. കളിക്കിടയിൽ ടി വി അമ്പയറുടെ ഭാഗത്തു നിന്നും സംഭവിച്ചേക്കാവുന്ന ചെറിയ പിഴവുകൾ പോലും ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്മാർട്ട് റീപ്ലേ സിസ്റ്റം എന്ന പുതിയൊരു സംവിധാനം ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ പിഴവുകൾ പൂർണ്ണമായി ഇല്ലാതാക്കൽ മാത്രമല്ല, തീരുമാനങ്ങൾ മുൻപത്തേതിനേക്കാൾ വേഗത്തിലാക്കുവാനും സാധിക്കുമെന്നതാണ് പ്രധാന നേട്ടങ്ങൾ. പുതിയ സംവിധാനം വരുന്നതോടെ ടി വി അമ്പയർ, ഹോക്കൈ ഓപ്പറേറ്റർമാർ എന്നിവർക്കിടയിലെ ഇടനിലക്കാരനെന്ന ടി വി ബ്രോഡ്കാസ്റ്റ് ഡയറക്ടറുടെ റോൾ ഇല്ലാതാവുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം ടി വി അമ്പയർക്ക് ഹോക്കൈ ഓപ്പറേറ്റർമാരിൽ നിന്നും നേരിട്ട് ഇൻപുട്ടുകൾ ലഭിക്കുകയും ചെയ്യും. ടി വി അമ്പയറും ഹോക്കൈ ഓപ്പറേറ്റർമാരും ഇനി ഒരുമിച്ച് ഒരേ ഇടത്തായിരിക്കും പ്രവർത്തിക്കുക. ഗ്രൗണ്ടിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള ഉയർന്ന വേഗത്തിലുള്ള ഹോക്കൈ ക്യാമറകൾ പകർത്തിയെടുത്ത ദൃശ്യങ്ങൾ ടി വി അമ്പയർക്ക് അപ്പോൾ തന്നെ ലഭിക്കും. ഹോക്കൈ ഓപ്പറേറ്റർമാരുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും വളരെ വേഗത്തിൽ തീരുമാനങ്ങൾ സ്വീകരിക്കാനും ടി വി അമ്പയറെ ഇത് സഹായിക്കുകയും ചെയ്യും. എട്ട് ഹോക്കൈ ക്യാമറകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങൾ അമ്പയർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തീർക്കും.